ഫ്രണ്ട്സ്, എല്ലാവർക്കും മഴ തോരുന്നുമ്പേ എന്ന സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുന്നത് നമ്മുടെ ഗംഗാധരനും മാലതിയൊക്കെ വൈജയന്തിയുടെ വീട്ടിലെത്തിയിരിക്കുകയാണ്. അങ്ങനെ വന്ന് കോളിംഗ് ബെല്ലടിക്കുകയാണ്. ആ സമയം അലീന തുറക്കുകയാണ്. അപ്പോൾ ഗംഗാധരൻ ആരാണെന്ന് മനസ്സിലായില്ല. മോൾ ആരാണ് എന്നൊക്കെ ചോദിക്കുകയാണ്. ബാലചന്ദ്രൻ്റെ അനിയൻ്റെ മകളാണോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അലീന പറയുന്നത് അല്ല, ഞാൻ ഇവിടെ മുത്തശ്ശി നോക്കാൻ വന്നതാണ്, സർവൻ്റാണെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ എന്നിട്ട് അകത്തോട്ട് വരുമെന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശിയെ റൂമിലോട്ട് കൊണ്ട് കാണിക്കുകയാണ്. അപ്പോൾ അമ്മയ്ക്ക് മോനെ കണ്ടാൽ വളരെയധികം സന്തോഷമാണ്. എത്ര നാളായി മോനെ കണ്ടിട്ട്, നീ എവിടെയായിരുന്നു, ഒന്ന് ഇതിനു മുമ്പൊക്കെ ഒന്ന് വന്നുകൂടായിരുന്നോ എന്നൊക്കെ ചോദിച്ച് വളരെ പരിഭവം പറച്ചിലും കരച്ചിലൊക്കെയാണ്. അപ്പോൾ എനിക്ക് 20-ാമത്തെ വയസ്സിൽ അവനെ നഷ്ടപ്പെട്ടതാണ്. അവൻ പട്ടാളത്തിൽ ചേർന്നപ്പോൾ പിന്നെ വിരമിച്ചപ്പോൾ എനിക്ക് പിന്നെയും തിരിച്ച് കിട്ടിയെന്ന് വിചാരിച്ചാണ്. പിന്നെ അവൻ അങ്ങ് ആഗ്രയിലൊക്കെ ആയിരുന്നല്ലോ, അവിടെയായി അങ്ങനത്തെ ചുറ്റുപാടൊക്കെ ആയി ഫാമിലി അങ്ങനെ ജീവിക്കുകയല്ലായിരുന്നോ. എങ്കിലും അമ്മയൊന്നും ഒന്ന് കാണാൻ തോന്നിയല്ലോ, വളരെ സന്തോഷം. അമ്മ എന്തൊക്കെയാണ് ഈ പറയുന്നത്, ഞാൻ എല്ലാ വെക്കേഷനും വരാറില്ലേ, പിന്നെ എന്തിനാണ് ഈ പരിഭവം പറച്ചിലെന്നൊക്കെ പറയുകയാണ്. അങ്ങനെ രണ്ടുപേർക്കും വളരെയധികം വിഷമമാണ്. എന്നിട്ട് ഗംഗാധരൻ അമ്മയെ കെട്ടിപ്പിടിച്ചൊക്കെ കരയുകയാണ് സ്നേഹത്തോടെ. അപ്പോൾ മാലതി ഇതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. അലീനയ്ക്ക് ഈ സ്നേഹമെല്ലാം കാണുമ്പോൾ വളരെ അതിശയവും വിഷമമൊക്കെ തോന്നുകയാണ്. എന്നിട്ട് അലീന പുറത്തേട്ട് ഇറങ്ങി പോവുകയാണ്. എന്നിട്ട് പല കാര്യങ്ങളൊക്കെ ആയിട്ട് സംസാരിച്ചുകൊണ്ട് അവർ അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ മാലതി, നിനക്കറിയാമോ, എനിക്ക് ആദ്യമായി കിട്ടിയ മകനാണ്, ഞാൻ കണ്ണിൽ കൃഷ്ണമണി പോലെയാണ് അവനെ വളർത്തിയത്. അപ്പോൾ മാലതി ചോദിക്കുക, അമ്മ ഇത് എത്രാമത്തെ പ്രാവശ്യമാണ് എന്നോട് പറയുന്നത്, 100 200 എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ മുത്തശ്ശി ചിരിക്കുന്നുണ്ട്. അപ്പോൾ എന്നിട്ട് മുത്തശ്ശി പറയണം, മോനെ എനിക്ക് ഇവിടുത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ നിന്നോട് പറയാനുണ്ട്. അപ്പോൾ ഗംഗാധരൻ പറയുകയാണ്, എനിക്കും അമ്മയോട് ചില കാര്യങ്ങളൊക്കെ ചോദിച്ചു അറിയാനൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങളിപ്പോൾ എന്തായാലും ഒന്ന് വിശ്രമിക്കുക, വെളുപ്പിന് അവിടെ നിന്ന് ഇറങ്ങിയല്ലേ എന്നൊക്കെ പറയുകയാണ്. ആ സമയം അലീന അവിടേക്ക് വരികയാണ്. കോഫിയെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്, അങ്ങോട്ട് വന്നാൽ കുടിക്കാന്നൊക്കെ പറയുകയാണ്. അപ്പോൾ മുത്തശ്ശി പറയുന്നത്, നിങ്ങൾ ചെന്ന് കോഫിയൊക്കെ കുടിച്ചിട്ട് കുറച്ചൊന്ന് കിടന്നുറങ്ങ്, വൈകിട്ടൊക്കെ പോയാൽ മതി ഹോസ്പിറ്റലിൽ എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ അവർ രണ്ടുപേരും ഡൈനിങ് ടേബിളിലോട്ട് ചെന്ന് കോഫിയൊക്കെ കുടിക്കുകയാണ്. എന്നിട്ട് അലീനയോട് ചില കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. എവിടെയാണ് വീടെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ഞാൻ ഓർഫണാണ് എന്നൊക്കെ പറയുകയാണ്. എവിടെയാണ് സ്ഥലം? അത് കഴക്കൂട്ടത്താണ്. എന്നിട്ട് ഗംഗാധരൻ ചോദിക്കുകയാണ്, ഇവിടെ വൈദ്യം ബാലചന്ദ്രനുമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അപ്പോൾ ഞങ്ങളെന്തോ പ്രശ്നമൊക്കെ ഉള്ളതായിട്ട് അറിഞ്ഞു, അപ്പോൾ അതും കൂടി ഒന്ന് ചോദിച്ചറിയാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പോൾ പറയണം, അങ്ങനെ പ്രശ്നമൊന്നും ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല, സാറ് പിന്നെ 2 ദിവസം ഇവിടെ ഇല്ലായിരുന്നു എന്നൊക്കെയുള്ള രീതി അലീന സംസാരിക്കുകയാണ്. നിന്നോട് എങ്ങനെയാണ് വൈജയന്തി ബാലചന്ദ്രനൊക്കെ? സാറിന് വലിയ സ്നേഹമാണ്, പക്ഷേ മാഡത്തിന് എന്നെ ഇഷ്ടമല്ല, എന്ത് ചെയ്താലും കുറ്റമാണ്. അപ്പോൾ പാചകം എല്ലാം നീയാണോ ചെയ്യുന്നത്? അതെ, മുത്തശ്ശി നോക്കാനെന്ന് പറഞ്ഞാണ് കൊണ്ടുവന്നത് എന്നെ, പിന്നെ ഇവിടുത്തെ എല്ലാ ജോലിയും എന്നെ കൊണ്ടാണ് ചെയ്യിപ്പിക്കുന്നതൊക്കെ അലീന പറയുകയാണ്. വൈജ നിന്നോട് ദേഷ്യം കാണിക്കുന്നത് എന്തിനാണ്? ആരെങ്കിലും എന്നോട് സ്നേഹം കാണിച്ചാൽ മാഡത്തിന് വളരെയധികം വിഷമമാണ്, എന്നെ ആരും സ്നേഹിക്കാൻ പാടില്ല, ഹോസ്പിറ്റലിൽ കിടന്നപ്പോഴും എനിക്കൊരു ആക്സിഡൻറ്റ് ഉണ്ടായി. അപ്പോൾ ആ സമയത്തൊക്കെ ബാലചന്ദ്ര സാറാണ് ഹോസ്പിറ്റൽ ബില്ല് അടച്ചത്, എനിക്കെല്ലാ സഹായങ്ങളൊക്കെ ചെയ്തത്. പിന്നെ ഇവിടുത്തെ കൃഷ്ണജ മോളും മനുവേട്ടനൊക്കെ ഉണ്ടായിരുന്നു, അവരൊക്കെയാണ് എനിക്ക് കൂട്ടിരുന്നതെന്നൊക്കെ അലീന പറയുകയാണ്. അപ്പോൾ വൈജയന്തി മാഡം ഒരിക്കൽ പോലും എന്നെ കാണാനോ ഒരു ഫോൺ കോൾ പോലും ചെയ്തിട്ടില്ല എന്നും പറയുന്നുണ്ട്. എന്തിനാണ് ഇത്രയ്ക്ക് എന്നോട് ദേഷ്യമെന്ന് എനിക്കറിയില്ല എന്ന് പറയുകയാണ്. ഇവിടെ നിന്ന് കുറച്ച് പണം കളവ് പോയി ബാലചന്ദ്ര സാറിന്റെ, പിന്നെ മാഡത്തെ ഇറങ്ങിപ്പോയി, എല്ലാത്തിനും എന്നെയാണ് കുറ്റം പറഞ്ഞത്. പക്ഷേ അതൊക്കെ തിരിച്ച് കിട്ടിയപ്പോൾ ഒരു വാക്ക് പോലും എന്നോട് പറഞ്ഞില്ല. പക്ഷേ ബാലചന്ദ്രൻ സാർ എന്നോട് സോറിയൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ സാർ എന്നോട് സ്നേഹമായിട്ട് പെരുമാറുന്നതൊന്നും മാഡത്തിന് ഒട്ടും ഇഷ്ടമല്ല, അതാണ് മാഡത്തിൻ്റെ ഒരു പ്രകൃതം എന്നൊക്കെ പറയുകയാണ്. നിനക്ക് എന്ത് ആക്സിഡൻ്റാണ് പറ്റിയതെന്ന് ചോദിക്കുകയാണ്. അത് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല, എൻ്റെ വായിൽ നിന്ന് കേൾക്കണ്ട, ഇവിടെയുള്ള മറ്റാരുടെയെങ്കിലും കൂടെ ചോദിച്ചാൽ മതിയെന്ന് പറയുകയാണ്. അതൊക്കെ ശരി, ഞങ്ങൾ വേറെ ആരോടെങ്കിലും ചോദിച്ച് മനസ്സിലായിക്കോളാം എന്നൊക്കെ പറയുകയാണ്. നിനക്ക് ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ട് നീ പിന്നെ ഇവിടെ നിൽക്കുന്നത് എന്തിനാ? ഞാൻ പോകാൻ തയ്യാറായിട്ട് നിന്നതാണ്. ആ സമയത്താണ് സാറ് 2 ദിവസം ഇവിടെ ഇല്ലായിരുന്നു. പിന്നെ സാറിന് അറ്റാക്ക് വന്ന് ഹോസ്പിറ്റലിലായത്. സാറ് വന്ന അന്ന് തന്നെ ഞാൻ പോകാനായിട്ട് ഇരിക്കുകയാണെന്ന് അലീന പറയുകയാണ്. നിനക്ക് ഇവിടെ നിൽക്കാൻ താല്പര്യമില്ലെങ്കിൽ ഞങ്ങളുടെ കൂടെ വരും, അവിടെ നിനക്ക് സന്തോഷമായിട്ട് നിൽക്കാമെന്നൊക്കെ മാലതി പറയുകയാണ്. അതൊന്നും ശരിയാവില്ല മാഡം, എനിക്ക് ഈ വീട്ടിലുള്ള ഒരു കുടുംബക്കാരുമായിട്ട് നിൽക്കാൻ എനിക്ക് താല്പര്യമില്ല, അത്രയ്ക്ക് ഞാൻ അനുഭവിച്ചെന്ന് പറഞ്ഞ് വളരെയധികം വിഷമിച്ച് അലീന അടുക്കളയിലോട്ട് കയറി പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് അവർക്ക് വേണ്ടിയിട്ടുള്ള ഗസ്റ്റ് റൂമൊക്കെ കാണിച്ചു കൊടുക്കുകയാണ് അലീന. അപ്പോൾ എന്നിട്ട് അവിടെ ഷീറ്റും എല്ലാം വിരിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ എന്നിട്ട് ബാലചന്ദ്രൻ പറയുന്നുണ്ട്, ഞാൻ കാറിൽ പോയി പെട്ടിയെല്ലാം എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞ് ഗംഗാധരൻ പുറത്തേക്ക് പോവുകയാണ്. ആ സമയം അലീനയും മാലതിയായിട്ട് ഷീറ്റൊക്കെ വിരിച്ചുകൊണ്ടിരിക്കുകയാണ് ബെഡിൽ. അപ്പോൾ കുറേ കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ നീ എത്ര വയസ്സിലാണ് ഓർഫനേജ് എത്തിയത്? ഞാൻ ജനിച്ചതിൻ്റെ അന്നോ പിറ്റേന്നോ ആണോന്ന് തോന്നുന്നു. അപ്പോൾ നിന്നെ വളർത്താൻ ഏൽപ്പിച്ചാണോ? വളർത്താൻ ഏൽപ്പിച്ചാണോന്ന് പറയാം. പിന്നീട് കുറേ പൈസകളൊക്കെ കൊടുത്ത് അവരെന്നെ അവിടെ എന്നേക്കുമായിട്ട് ഉപേക്ഷിക്കുകയായിരുന്നു. പിന്നീട് ഒരിക്കലും എന്നെ അന്വേഷിച്ച് വന്നിട്ടില്ല എന്നൊക്കെ അലീന പറയുകയാണ്. ഒക്കെ കേൾക്കുമ്പോൾ മാലതിക്ക് എന്തൊക്കെ ഡൗട്ടുകൾ അടിക്കുകയാണ്. ഈ കാര്യങ്ങളൊക്കെ 22 വർഷങ്ങൾക്ക് ശേഷം ബാലചന്ദ്രൻ അറിഞ്ഞിരിക്കുകയാണ് വൈജയന്തിക്ക് ഒരു മകളൊക്കെ ഉള്ളതായിട്ട്. അപ്പോൾ ഇതൊക്കെ എങ്ങനെ ബാലചന്ദ്രൻ അറിഞ്ഞു എന്നുള്ളൊരു ഊഹം ഇവരുടെ മനസ്സിലുണ്ട്. അപ്പോൾ അലീന ഈ പറയുന്ന കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇനി എവളായിരിക്കുമോ ആ വൈജയന്തിയുടെ മകളെന്നും മാലതി ചിന്തിക്കുകയാണ്. എന്നിട്ട് അലീന ഷീറ്റൊക്കെ വിരിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ ശേഷം പുറത്തോട്ട് പോവുകയാണ്. എന്നിട്ട് ഗംഗാധരനും മാലതിയായിട്ട് റൂമിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്കെന്തോ ഒരു മിസ്റ്റേക്ക് പോലെ തോന്നുന്നുണ്ട് ഗംഗേട്ടാ. അപ്പോൾ എന്താണ് നിനക്ക് തോന്നുന്നത്? അല്ല, ആ കുട്ടിയുടെ ജനനവും വയസ്സും എല്ലാമൊക്കെ വെച്ച് നോക്കുമ്പോൾ പിന്നെ ബാലചന്ദ്രൻ എല്ലാ കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കുന്നു, എന്തോ ഒരു ദുരൂഹത പോലെയൊക്കെ എനിക്ക് തോന്നുന്നു. അതൊക്കെ നിൻ്റെ തോന്നലായിരിക്കും, നമുക്ക് പതിയെ എല്ലാ കാര്യങ്ങളും അന്വേഷിച്ചറിയാമെന്ന് ഗംഗാധരൻ പറയുകയാണ്, തൽക്കാലം നീ റെസ്റ്റ് എടുക്കുക, വൈകിട്ട് നമുക്ക് ഹോസ്പിറ്റലിലൊക്കെ പോകാമെന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ഗംഗാധരൻ ഉറങ്ങാനായിട്ട് കിടക്കുകയാണ്. ആ സമയത്ത് മാലതി ഉണർന്ന് തന്നെ ഇരിക്കുകയാണ്. എല്ലാ കാര്യങ്ങളും കൂട്ടി വായിക്കുമ്പോൾ എന്തൊക്കെയോ ഒരു പ്രശ്നങ്ങൾ പോലെ തോന്നുകയാണ്. ബാലചന്ദ്രൻ എങ്ങനെ ഈ സത്യങ്ങളൊക്കെ അറിഞ്ഞു? ഈ കുട്ടി ഇനി വൈജയന്തിയുടെ മകളായിരിക്കുമോ എന്നുള്ള എല്ലാ സത്യങ്ങളും ഇങ്ങനെ മനസ്സിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നാളെ പുതിയൊരു എപ്പിസോഡുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. എല്ലാവർക്കും എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. Thank you.